നമസ്കാരം മാഷേ.
ആ നമസ്കാരം. ആ ഇതാര്, മനോഹരനോ? എന്തടോ തന്നെ കണ്ടിട്ട് കുറെ കാലമായല്ലോ, എവിടെയായിരുന്നു? അതെ, എന്താ ഇപ്പോ ആഗമനോദ്ദേശം?
മനോഹരൻ തന്നെ മാഷേ. വിശേഷമൊക്കെ പിന്നെ പറയാം. എനിക്ക് 30 വയസ്സ് കഴിഞ്ഞു.
അതിപ്പോ അതിശയിക്കാൻ എന്തായിരിക്കുന്നത്?
എൻ്റെ കൂടെ പഠിച്ചവരും അതിനുശേഷം പഠിച്ചവരും കല്യാണം കഴിഞ്ഞ് കുട്ടികളായി കുടുംബമായി സന്തോഷത്തോടെ കഴിയുന്നു. ഞാൻ ഇപ്പോഴും ഒറ്റയാണ്.
ശോ, എന്റെ പെമ്മക്കളെ രണ്ടിനെയും കെട്ടിച്ചു, അവർക്ക് കുട്ടികളുമായി. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇവിടുത്തെ ടീച്ചേഴ്സിനോടൊന്ന് അന്വേഷിച്ചാലോ? ഡോ, താൻ എന്താ വിചാരിച്ചത്? ഇത് സ്കൂളോ അതോ മാരേജ് ബ്യൂറോയോ?
മാഷിന്റെ കളിയാക്ക.
താനേ വന്ന കാര്യം പറയടോ.
മാഷക്കറിയാലോ, എൻ്റെ അച്ഛൻ പാവം, രാവും പകലും അധ്വാനിച്ച് സ്വന്തം ജീവിതം ഹോമിച്ച് ചോര നീരാറ്റി സർക്കാർ സ്കൂളിൽ ചേർക്കാതെ കനത്ത ഡൊണേഷനും ഫീസും തന്നാണ് എന്നെ ഇവിടെ ചേർത്തത്. ഞാൻ നന്നായി കാണാൻ, അതിലൂടെ സ്വന്തം ജീവിതം തിരിച്ചു പിടിക്കാൻ.
തന്റെ കഴിവുകേട് കൊണ്ടല്ലേ തനിക്കും അതൊക്കെ ആവായിരുന്നില്ലേ?
മാഷേ, ജോലിയും കൂലിയും ഇല്ലാത്തതിന് ആര് പെണ്ണ് തരാനാ?
അതിപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ പുതിയതായിട്ട് തനിക്ക് പെണ്ണ് അന്വേഷിക്കലല്ല പണി. താന് ജോലി വേണമെന്നും പഠിക്കണമെന്നും ആഗ്രഹിച്ചിരുന്നെങ്കിൽ അതൊക്കെ നടത്തുമായിരുന്നല്ലോ. കളിച്ചു നടക്കല്ലായിരുന്നോ?
എൻ്റെ മാഷേ, ഇത് തമാശയല്ല. എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി ഇവിടെ ചെലവാക്കിയ പൈസ എനിക്ക് തിരിച്ചു കിട്ടണം. അതുകൊണ്ട് ഞാൻ പോകൂ. അതിൻ്റെ കണക്ക് എനിക്ക് കരതലാമലകമാണ്.
മനോഹര, ഇത് വളരെ തമാശയായിട്ടുണ്ട് കേട്ടോ. എവിടെയും കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ് താനീ പറയുന്നത്. എടോ, പഠിക്കുന്നതിന് കൊടുത്ത ഫീസ് തിരിച്ചു കൊടുത്തതായിട്ട് ഏതെങ്കിലും ഒരു ചരിത്രം തനിക്ക് പറയാൻ പറ്റുമോ?
ചരിത്രവും ഭൂമിശാസ്ത്രവും ഒന്നും എനിക്ക് അറിയണ്ട. എൻ്റെ കാശ് എനിക്ക് തിരിച്ചു കിട്ടണം. അതൊരു പുതിയ ചരിത്രമായിക്കോട്ടെ.
എന്താ പുതിയ പുതിയ ചരിത്രം ഉണ്ടാക്കാൻ താനെന്താ മഹാത്മാഗാന്ധിയുടെ അനന്തരവനാ?
മാഷേ, ഞാൻ പറഞ്ഞു, എൻ്റെ ജീവിതമാണിത്. ഈ കാശ് കിട്ടിയിട്ട് വേണം എനിക്ക് പുതിയൊരു ജീവിതം തുടങ്ങാൻ, പുതിയൊരു ജീവിതം കരിപ്പിടിപ്പിക്കാൻ.
അത് തന്നോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലടോ. ഇത് ഞാനൊരു കാര്യം ചെയ്യാം, ഞാനിവിടുത്തെ സ്റ്റാഫ് കൗൺസിലിനെ വിളിച്ച് കൂട്ടാം. എന്നിട്ട് ഒന്ന് കൂടി ആലോചിക്കട്ടെ, തൻ്റെ കാര്യം ഒന്ന് പരിഗണിക്കാം.
അതിന് മുൻപ്
ആ
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അച്ഛൻ ചിലവാക്കിയ കാശിന്റെ കണക്ക് എനിക്ക് കരതലാമലകമാണ്. ഇതാ ലിസ്റ്റ്. സാറ് സ്റ്റാഫ് കൗൺസിലുമായിട്ടോ ഇനി വേറെ ആരുമായിട്ടോ ആലോചിച്ചോളൂ. ഈ കാശ് കൊണ്ട് ഞാൻ ഇവിടുന്ന് പോകും. ഏതറ്റം വരെയും ഈ മനോഹരൻ പോകും.
ഇത് കുറേ ഗംഭീരമായൊരു കണക്കാണല്ലോ. ആ, ഏതായാലും ഞാൻ സ്റ്റാഫ് കൗൺസിലുമായിട്ടൊന്ന് ആലോചിക്കട്ടെ.
ആയിക്കോട്ടെ, എനിക്ക് തിരക്കുണ്ട്, വേഗം ആയിക്കോട്ടെ.
താനേ അതുവരെ പുറത്തുനിന്ന് ഇരിക്കും. താനവിടെ ഇരിക്കണോ, ഞാൻ വിളിക്കട്ടെ. വേണു, ആ നമ്മുടെ സ്റ്റാഫ് കൗൺസിലിൽ ഒരു പ്രധാനപ്പെട്ട ഒരു നാലഞ്ച് പേരൊന്ന് വിളിക്കും. വളരെ അത്യാവശ്യമാണെന്ന് തോന്നുന്നു. ആ, വരൂ വരൂ, ഇരിക്കൂ. വന്നേ, ഇരിക്കൂ.
എന്താ മാഷെ പെട്ടെന്ന്
ഇവിടെ വിചിത്രമായ ഒരു സംഭവം ഇവിടെ നടന്നു. നമ്മുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി ഒരു പുതിയ ആവശ്യവുമായിട്ട് വന്നിട്ടുണ്ട്. വളരെ ഗൗരവതരമായ ഒരു പ്രശ്നമായിട്ടാണ് വരുന്നത്. അപ്പൊ അത് ഒന്ന് ചർച്ച ചെയ്ത് ഒരു തീരുമാനം ഉണ്ടാക്കണം. കാര്യം, അയാളിവിടെ 10-15 വർഷത്തിന് മുമ്പ് പഠിച്ചതാണെന്നും അതിനുശേഷം അയാൾക്ക് ജോലി കിട്ടിയിട്ടില്ല, 10-30 വയസ്സായി, കല്യാണം കഴിച്ചിട്ടില്ല, കുട്ടികളില്ല, കുടുംബമില്ല, ഇതൊക്കെയാണ് അയാളുടെ ആവലാതി.
വർഷം പോകുന്തോറും വയസ്സ് കൂടില്ലേ? അതപ്പൊ നന്നായി.
അത് പറഞ്ഞിട്ട് എന്താ കാര്യം? അവന് ഈ വിദ്യാലയത്തിൽ പഠിച്ചത് കൊണ്ടാണത്രേ ഈ ജോലിയൊന്നും കിട്ടാതിരുന്നത്.
സാറേ, ആളെ മനസ്സിലായില്ല. ആളായാൾ
പറഞ്ഞാ മനസ്സിലാവും. ഒരു മനോഹരൻ പണ്ട് നാടകമൊക്കെ. ആ,
മനോഹരൻ.
അഭിനയിച്ച അല്ലേ?
ആ നടൻ മനോഹരൻ.
അതെ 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 അതെ. ആ, അതെ.
ആ, അതാണ്.
അത് 2 ദിവസമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്.
ആ,
സാറേ, അയാൾക്ക് വല്ല മദ്യപിച്ചിട്ടുണ്ടോ?
ഏയ്, അങ്ങനെയുള്ള ആളല്ല.
അല്ല, ബുദ്ധിഭ്രമം.
കഞ്ചാവ്?
ഏയ്, അതുമല്ലാന്ന്. ആളൊരു എക്സെൻട്രിക് ടൈപ്പാണ്.
ഇടയ്ക്ക് കേസ്, ഇടയ്ക്ക് കേസ്.
വെടക്ക് കേസാണ്. അവന്റെ അച്ഛൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം കൊണ്ടാണ് ഇവിടെ ഫീസ് തന്നത്.
എല്ലാവരും അങ്ങനെ തന്നെയല്ലേ?
ആ, അത് പറഞ്ഞിട്ടെന്താ കാര്യം? അവനിപ്പോ അവന് നേട്ടങ്ങൾ ഉണ്ടാവാത്തതിന്റെ കുറ്റം നമ്മളുടെ തലയിൽ വെച്ചിട്ട് ഇവിടെ അടച്ച പണം മുഴുവൻ അവന് തിരിച്ചു കിട്ടണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
അടച്ച ഫീസ് തിരിച്ചു കൊടുക്കണം.
ആ, അപ്പൊ നിങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധം അങ്ങോട്ട് കൊടുക്കും. അവനും ഒരു ബുദ്ധിമുട്ട് തോന്നണ്ട, നമുക്ക് അതിൽ രക്ഷപ്പെടുകയും വേണം.
എന്തായാലും
അവന്റെ പരാതി പിൻവലിച്ച് അവൻ സ്ഥലം വിടണം. അതിനുള്ള ഒരു ഉപായം കണ്ടുപിടിക്കണം. അതാണ്
അത് ഞങ്ങൾ ആ.
ആ.
ഞാനൊന്ന്
ഇതെന്തായാലും കേട്ട് കേൾവിയില്ലാത്ത കാര്യ.
അത് പറഞ്ഞു.
എന്തായാലും ഇതിനൊരു തീരുമാനം എടുക്കണം.
ഇങ്ങനെ ഓരോരുത്തര് ചിരിയിളകി വന്നാൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
അതെ.
അപ്പൊ നമുക്കവനെ വിളിക്കാല്ലേ?
ഒന്ന് വിളിക്കാം, ഒന്ന് വിളിക്കാം.
അടങ്ങാനാകാത്ത മനോഹരമായ ഒരു സ്വപ്നം.
വേണു മനോഹരനെ ഒന്ന് വിളിക്കൂ.